ഓരോ പച്ചക്കറി തൈകൾക്കും ഓരോ രീതിയിലാണ് കീടബാധ വരുന്നത്. ഇപ്പോൾ പച്ചമുളകിനാണെങ്കിൽ ആദ്യം കയറി പിടിക്കുന്നത് മുരടിപ്പാണ്. മുരടിപ്പെന്ന് പറയുമ്പോൾ അതൊരു ഇലപ്പേനാണ് അത് ചെയ്യുന്നത്, മുഞ്ഞ അല്ലെങ്കിൽ വെള്ളിച്ചയൊന്നുമല്ല. എന്നാൽ വഴുതനെ ബാധിക്കുന്നത് ഏറ്റവും പെട്ടെന്ന് ബാധിക്കുന്നത് മുഞ്ഞയാണ്. ദേ ഇതിവിടെ കാണാം, കണ്ടോ? ഇതാണ് സാധനം. ദേ ഇത് ഇത് കയറി വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ നീര് ഊറ്റി കുടിക്കും. പിന്നെ ഇതിന് മുകളിലോട്ടൊരു ഗതി ഉണ്ടാകില്ല, ചെടിയിൽ വിളവുണ്ടാവില്ല, ചെടി നശിച്ചു പോകും. അപ്പോൾ ഇത് ഞാൻ നട്ട് കഴിഞ്ഞിട്ട് ബാക്കി വന്നിരിക്കുന്ന തൈകളാണിത്. കുറേ ആൾക്കാർക്ക് വേണമെന്ന് ചോദിച്ച് ഞാൻ പുറകെ നടന്നു. പക്ഷേ ആർക്കും ഇതിനുള്ള സമയമില്ല കൃഷി ചെയ്യാൻ. എന്ത് ചെയ്യാനാണ് നമുക്ക്? ആർക്കും സമയമില്ല കൃഷി ചെയ്യാൻ. പിന്നെ ഞാൻ അവിടെ ഇവിടെയൊക്കെ വേറെ കുഴിച്ചിട്ടു, ഗ്രോ ബാഗിൽ ഒരുപാട് നട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്ഥലമില്ല നടാൻ, ഗ്രോ ബാഗില്ല, അതുപോലെ അത് വയ്ക്കാൻ സ്ഥലമില്ല. അപ്പോൾ ഇതിങ്ങനെ തന്നെ ഇവിടെ വച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനത് കാരണം കൊണ്ട്, ആവശ്യമില്ലാത്ത കാരണം കൊണ്ട് ഇതിൽ വലിയ ശ്രദ്ധ കൊടുക്കാറുമില്ല. അതാണ് ഇതിനകത്ത് ഇത് കയറി വന്നത്. അല്ലെങ്കിൽ ഞാൻ ചെറുതായിട്ട് ഇത് ഇതുപോലെ ഈ പരുവമായി വരുമ്പോൾ തന്നെ ഞാനിതിൽ മരുന്നടിക്കാറുണ്ട്. ഇതിപ്പോൾ എനിക്ക് അടിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ നല്ല എഫക്റ്റീവ് വളം, രണ്ട് എഫക്റ്റീവ് വളമല്ല, എഫക്റ്റീവായ രണ്ട് കീടനാശിനിയുണ്ട്. ആ രണ്ടും മാറി മാറി അടിക്കാൻ ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിലടിക്കുന്നത് ഹൈഡ്രജൻ പെറോക്സൈഡാണ്. ഞാൻ എൻ്റെ ഇതിൻ്റെ തന്നെ വേറെ വഴുതന ഞാൻ കാണിച്ചു തരാം. ഇതേ പ്രായത്തിലുള്ള തൈ പറിച്ച് വെച്ചിപ്പോൾ വലുതായിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതായത് തൈക്കളാണിത്. അത് ഒരുവിധമൊക്കെ എല്ലാം വലുതായി. ഇനിയിപ്പോൾ ഇതിനകത്ത് ഇവിടെ വയ്ക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഞാനത് അവിടെ തന്നെ വച്ചിരിക്കുന്നത്. ആവശ്യക്കാരില്ല, എന്ത് ചെയ്യാനോ, പിന്നെ കളയാനല്ലേ പറ്റുള്ളൂ. എൻ്റെ പച്ചമുളകുകളാണ്. ഇപ്പോൾ എല്ലാം പൂ കുത്തിയിട്ടുണ്ട്, കണ്ടോ? എല്ലാത്തിനും പൂ കുത്തിയിട്ടുണ്ട്. ഇതിൽ വെള്ളീച്ചയുടെ അല്ലെങ്കിൽ മുരടിപ്പോ ഈ വക ഒരു സംഭവം ഇതിനകത്തില്ല. എല്ലാം പൂക്കളായി. ഇതൊന്നും പിടിച്ചു കിട്ടില്ല ആർക്കും. വളരെ ചുരുക്കം ആൾക്കാർക്കാണ് പച്ചമുളക് പിടിച്ചു കിട്ടുന്നത്. കണ്ടോ? ഇതിലൊക്കെ മുളക് ഉണ്ടായിരിക്കുന്നുണ്ട്. ഒക്കെ നിറയെ ഉണ്ടായി വരുന്നുണ്ട് മുളക്.
നല്ല ആരോഗ്യമുള്ള വഴുതനയാണ് അതൊക്കെ എല്ലാം. അതെ, എളുപ്പം ചെയ്യാവുന്ന കാര്യമാണ്. ഒരു അഞ്ച് തുള്ളി ഹൈഡ്രജൻ പെറോക്സൈഡ് എടുക്കുക. ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് ഇത് നൂറ് എം എല്ലിൻ്റെയാണ്. പക്ഷേ ഇതിന് ഇത് വില എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ്. വളരെ വില കുറവാണ് എന്ന് വിചാരിച്ചിട്ട് ഇത് കൂടുതലായിട്ട് നമ്മൾ ചേർക്കരുത്. അഞ്ച് തുള്ളി എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് അടിച്ചു കൊടുക്കുക. ഇതൊക്കെ നല്ല ഇതുള്ളതാണ്. ഇതിവിടെ എടുത്തു കളയണമെന്നും വേണ്ട. ഇതിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ ഇത് അലിഞ്ഞു പോയിക്കോളും. ഈ മുഞ്ഞ അലിഞ്ഞു പോയിക്കോളും അവിടെ ഇരുന്ന്. നമ്മൾ എടുത്ത് കളയാനൊന്നും നിൽക്കണ്ട. നല്ല എത്രയോ നല്ല തൈകളാണെന്ന് നോക്കി തുടക്കത്തിൽ ഇങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇത് വരും. ഇനി രണ്ടാമതൊന്ന് പറയാനുള്ളത്, ഹൈഡ്രജൻ പെറോക്സൈഡിന് പകരം ഈ veppennamisritham തളിക്കുക എന്നുള്ളതാണ്. വേപ്പെണ്ണ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർക്കുക. ആ ഒരു ലിറ്റർ വെള്ളം എന്ന് പറയുമ്പോൾ തൊള്ളായിരം എം എൽ എടുത്താൽ മതി. ഒരു നൂറ് എം എൽ കഞ്ഞിവെള്ളം കൂടി അതിൽ ചേർക്കണം. കാരണം ഈ കഞ്ഞിവെള്ളം ചേർക്കുമ്പോൾ അതിൽ പശയുണ്ട്. ആ പശ ഇപ്പോൾ കഞ്ഞിവെള്ളം പകുതി പകുതി എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അര ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കാം, അര ലിറ്റർ പച്ചവെള്ളം കൂടി മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ അഞ്ച് എം എൽ, അഞ്ച് തുള്ളിയല്ല കേട്ടോ, വേപ്പെണ്ണ അഞ്ച് എം എൽ എടുക്കണം. അഞ്ച് എം എൽ വേപ്പെണ്ണ അതിൽ മിക്സ് ചെയ്തിട്ട് അടിക്കുക. കാരണം ഈ കഞ്ഞിവെള്ളത്തിൽ സ്റ്റാർച്ചുണ്ട്. അത് ഇലകളിലൂടെ ചെടിയിലേക്ക് എത്തുന്നത് മാത്രമല്ല ഉദ്ദേശം. കഞ്ഞിവെള്ളത്തിൽ പശയുണ്ട്. ആ പശ ഈ വേപ്പെണ്ണയായിട്ട് ഇലയുടെ അടിയിൽ കുറേ നാൾ നിൽക്കും. അങ്ങനെ വരുമ്പോൾ ഈ കീടങ്ങൾക്ക് അവിടെ ഹോപ്പില്ലാതെ വരും. അങ്ങനെയാണത് നമ്മൾ എല്ലാ ദിവസവും അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആഴ്ചയിലൊരിക്കൽ അടിച്ചു കൊടുത്താൽ മതി, ആ പ്രശ്നം വരില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ജനങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കിങ്ങനെ വഴുതനയിൽ പ്രശ്നമുണ്ടെങ്കിൽ ഈ രണ്ട് ഐറ്റം ഏതെങ്കിലും ഒന്ന് അടിക്കുക. അത് രണ്ട് ആഴ്ചയിലൊരിക്കൽ അടിക്കാൻ ശ്രമിക്കുക. Okay, thank you.